ഞാൻ doctor Tom Jose, consultant neurosurgeon and spine surgeon, Chazhikattu Hospital, Thodupuzha. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് നടുവേദന അഥവാ ലോ ബാക്ക് ഏക്ക് അതിനെപ്പറ്റിയാണ്. ജീവിതത്തിൽ എപ്പോഴെങ്കിലും നടുവേദന അനുഭവിക്കാത്തവർ കുറവായിരിക്കും. ഒരു ന്യൂറോ സർജൻ്റെ അടുത്തായാലും ഒരു ഓർത്തോ സർജൻ്റെ അടുത്തായാലും ഒരു ജനറൽ ഫിസിഷ്യൻ്റെ അടുത്തായാലും ഏറ്റവും കൂടുതൽ ആളുകൾ എത്തിച്ചേരുന്ന ഒരു രോഗലക്ഷണം നടുവേദന കൊണ്ടായിരിക്കാം. എന്തൊക്കെയാവാം നടുവേദനയുടെ കാരണങ്ങൾ? ഒന്നാമതായി നട്ടെല്ലിൻ്റെ ഡിസ്കിൻ്റെ തള്ളിച്ച കൊണ്ടാവാം. ചിലപ്പോൾ നട്ടെല്ലിൻ്റെ കശേരുക്കൾ തെന്നി മാറുന്നതുകൊണ്ടാകാം. നട്ടെല്ലിൻ്റെ അസാധാരണമായ വളവുകൾ കൊണ്ടാകാം. ചിലപ്പോൾ ടി ബി പോലത്തെ അണുബാധകൾ കൊണ്ടാകാം. ചിലപ്പോൾ വീണിട്ടുണ്ടായ പൊട്ടലുകൾ പൂർണ്ണമായി സുഖപ്പെടാത്തത് കൊണ്ടാകാം. ചിലപ്പോൾ നട്ടെല്ലിലെ ക്യാൻസർ അഥവാ മറ്റ് ഭാഗങ്ങളിൽ നിന്ന് പടർന്നു വരുന്ന ക്യാൻസർ രോഗം മൂലവുമാകാം. നടുവേദന മൂലം നമ്മുടെ ജോലികൾ ചെയ്യാനാവാത്തതുകൊണ്ടും നമ്മുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് കുറഞ്ഞു പോകുന്നതുകൊണ്ടും ചിലപ്പോൾ അതിഗുരുതരമായ കാരണങ്ങൾ കൊണ്ടാവാം ഈ നടുവേദന ഉണ്ടാകുന്നത് എന്നതുകൊണ്ടും നിങ്ങൾ ഒരു ഡോക്ടറെ സമീപിക്കേണ്ടത് ആവശ്യമാണ്. എന്തൊക്കെ പരിശോധനകൾ ആണ് ആവശ്യം എന്ന് നമുക്ക് നോക്കാം. വൺ സെറ്റ് ഓഫ് എക്സ്റേസ്, പിന്നെ കുറച്ച് ബ്ലഡ് ടെസ്റ്റ്, പിന്നെ നടുവിൻ്റെ M R I M R I of the spine which is considered the gold standard, പിന്നെ സി ടി സ്കാൻ, അതായത് കശേരുകൾ തെന്നിമാറിയിട്ടുള്ള രോഗികളിൽ ഇതൊരു ആവശ്യ അത്യാവശ്യമായിട്ടുള്ള സ്കാനാണ്. കൂടാതെ ക്യാൻസർ സംശയിക്കുന്ന രോഗികളിൽ ബോൺ സ്കാൻ, പെറ്റ് സ്കാൻ എന്നിവയും വേണ്ടി വന്നേക്കാം. എന്തൊക്കെയാണ് പരിഹാരങ്ങൾ എന്ന് നമുക്ക് നോക്കാം. എല്ലാ ഡിസ്കിൻ്റെ തളർച്ചകൾക്കും ശസ്ത്രക്രിയ ആവശ്യമില്ല. എഴുപത് ശതമാനം കേസുകളിലും മരുന്നുകൾ കൊണ്ടും മസിൽ സ്ട്രെങ്തനിങ് എക്സസൈസുകൾ കൊണ്ടും പരിഹരിക്കാം. കഠിനമായ വേദനയുള്ള സമയത്ത് ഏതാനും ദിവസങ്ങൾ ബെഡ് റെസ്റ്റ് റെക്കമെൻഡഡ് ആണ്. എന്നാൽ ഒരുപാട് ആഴ്ചകൾ അല്ലെങ്കിൽ മാസങ്ങൾ നീളുന്ന ബെഡ് റെസ്റ്റ് ഇപ്പോൾ റെക്കമെൻഡഡ് അല്ല. അത് നിങ്ങളുടെ മസിലിൻ്റെ ബലം കുറയ്ക്കുകയും പിന്നീട് എണീറ്റ് നടക്കുമ്പോൾ പഴയതുപോലെ അല്ലെ അതിനേക്കാൾ കൂടുതൽ വേദനയുള്ള അവസ്ഥയിലേക്കോ നയിക്കും. അതുകൊണ്ട് വേദന കൂടുതലുള്ള സമയത്ത് ബെഡ് റെസ്റ്റ് എടുക്കുക. വേദന കുറഞ്ഞു വരുന്ന പാകത്തിന് മസിൽ സ്ട്രെങ്തനിങ് എക്സസൈസുകൾ റീസ്റ്റാർട്ട് ചെയ്യേണ്ടതുമാണ്. അതുപോലെ ഇൻഫെക്ഷൻ്റെ തുടക്കത്തിലും അല്ലെങ്കിൽ സന്ധിവാതം മൂലമുള്ള നടുവേദനകളും മരുന്ന് മരുന്നുകൾ കൊണ്ട് നമുക്ക് പരിഹരിക്കാം. പിന്നെ എപ്പോഴാണ് നമുക്ക് സർജറി വേണ്ടി വരുന്നതെന്ന് നോക്കാം. മരുന്ന് കഴിച്ചിട്ട് നിയന്ത്രിക്കാനാവാത്ത അതികഠിനമായ നടുവേദന, കാലുകളിലേക്ക് പടർന്നിറങ്ങുന്ന അതികഠിനമായ വേദനയും തരിപ്പും, അല്ലെങ്കിൽ ചിലർക്ക് മലമൂത്ര വിസർജനത്തിന് കൺട്രോൾ പോകുന്ന അവസ്ഥ, അല്ലെങ്കിൽ ഉദ്ധാരണശേഷിക്കുറവ്, നട്ടെല്ലിൻ്റെ ടി ബി പോലത്തെ ഇൻഫെക്ഷൻ ഗുരുതരമാകുക, അല്ലെങ്കിൽ കശേരുക്കൾ തെന്നിമാറി നട്ടെല്ലിൻ്റെ അലൈൻമെൻറ്റ് തെറ്റുക, അല്ലെങ്കിൽ നട്ടെല്ലിൻ്റെ അസാധാരണമായ വളവ് കാലക്രമേണ കൂടി വരുന്നൊരവസ്ഥ, അല്ലെങ്കിൽ ക്യാൻസർ പോലത്തെ കാരണങ്ങൾ കൊണ്ടുള്ള നടുവേദന, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ സർജറി മിക്കവാറും അത്യാവശ്യം തന്നെയാണ്. നേരത്തെയൊക്കെ ഓപ്പൺ ആയിട്ടുള്ള ശസ്ത്രക്രിയകൾ മാത്രമേ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ കീഹോളായിട്ട് നട്ടെല്ലിൻ്റെ ശസ്ത്രക്രിയകൾ ലഭ്യമാണ്. കീഹോളായിട്ടുള്ള ഡിസ്കിൻ്റെ സർജറികൾ, കീഹോളായിട്ടുള്ള സ്പൈൻ ഫിക്സേഷൻ, നട്ടെല്ലുകളുടെ കശേരുക്കൾ ഉറപ്പിക്കുന്ന സർജറികളും ഇന്ന് ലഭ്യമാണ്. അതിനാൽ തന്നെ ഓപ്പറേഷൻ കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ എഴുന്നേറ്റ് നടക്കുകയും ഫിസിയോതെറാപ്പി ആൻഡ് റീഹാബിലിറ്റേഷൻ എക്സസൈസുകൾ സ്റ്റാർട്ട് ചെയ്യാനും രോഗികൾക്ക് സാധിക്കുന്നതാണ്. നടുവേദനയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുകയോ ഹോസ്പിറ്റലുമായി ബന്ധപ്പെടുകയോ ചെയ്യേണ്ടതാണ്. Thank you.